മനുഷ്യൻ സ്വന്തമായി ഉണ്ടാക്കി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിലാക്കുന്ന മരം ഏതാണ്? കുസൃതി ചോദ്യമാണേ.
അത് കുസൃതി ചോദ്യമാണല്ലോ അല്ലേ?
ആ,
ആ
സമരം.
എന്താട്ടാ സമരങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് പറയാൻ കാര്യം എന്താ?
അല്ല, ബസേലിയസ് കോളേജിലേ നമ്മുടെ കോളേജിന്റെ മുറ്റത്ത് തന്നെ ഒരു സമരമരം ഉണ്ടാവും.
ആ,
എല്ലാ സമരങ്ങളും തുടങ്ങുന്നത് അവിടെ നിന്നായിരിക്കും. അപ്പൊ അങ്ങനെ അടി വലിയ വിഷയമൊക്കെ ഉണ്ടായിട്ട് എൻ്റെ നേരെ കുറെ കുട്ടികൾ ഓടി വന്നപ്പോൾ ഒരുത്തൻ പോണ ഓട്ടത്തിലിടയിൽ എന്നെ എടുത്തോണ്ട് പോയിട്ട് മതിലെ കൊണ്ട് വെച്ചു.
എടുത്തോണ്ട് ഓടി.
അങ്ങനെ എന്നെ രക്ഷിച്ചവൻ ആരാന്ന് ഇപ്പോഴും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
ടിനിച്ചേട്ടൻ. പക്ഷെ ടിനിച്ചേട്ടൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് ഇപ്പോഴത്തെ സിനിമയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള പല ആൾക്കാരും ടിനിച്ചേട്ടനെ അടിക്കാൻ ഓടിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണോ അത്?
ആ അതെ അതെ. ആ സത്യമാണ്.
അല്ലേ?
ആ
അതായത് എനിക്ക് തോന്നുന്നു അമൽ നീരദ്, രാജീവ് രവി ആ ഗ്യാങ് അല്ലേ?
പക്ഷെ ഓടിയിട്ടില്ല.
അത് ഓടിയിട്ടില്ല,
നിന്ന് മേടിച്ചു.
ഇല്ല ഇല്ല ഇല്ല, ചാടിയിട്ടുള്ളൂ മതല്.
നിന്നിടിച്ച് നിന്നടി വാങ്ങിച്ചു, ചാടിയിട്ടുള്ളൂ, മതിലേ അടി. അപ്പോ ടിനിച്ചേട്ടാ 30 സെക്കൻഡ് സമയമാണുള്ളത് ടിനിച്ചേട്ടന്.
ആ ഓ
പക്ഷെ ഇവന്റെ നിപ്പ് കണ്ടിട്ട് 1,00,000 രൂപയുടെ സാധനം എടുക്കാൻ എനിക്കൊരു ടെൻഷനുണ്ട് കേട്ടോ.
ഈ മൊത്തം
1000 രൂപയ്ക്ക് താഴെ മതി കേട്ടോ.
ആ മതി മതി മതി.
ഓക്കെ.
ഓക്കെ.
ഓടു വാരു നേടു ഗോ. ഓടിക്കോ ഓടിക്കോ ടിനിച്ചേട്ടാ.
ഓടിവാ ചേട്ടാ, ഓടിവാ ഓടിവാ.
ഓടുമ്പോ വരെ മമ്മൂക്കയാ,
ഐശ്വര്യമായിട്ട് പിടിച്ചോളൂ. ഒരു വിഷുവിന് പായസം വയ്ക്കാൻ പറ്റിയ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓടുമ്പോ വരെ മമ്മൂക്കയാണ് പുള്ളി.
പക്ഷെ 1000 രൂപ ബഡ്ജറ്റ് നോക്കി എടുത്താൽ മതി.
ആ
15 സെക്കൻഡ് ബാക്കിയുണ്ട്. വേഗം ആയിക്കോട്ടെ, വേഗം ആയിക്കോട്ടെ. 10 സെക്കൻഡ് ബാക്കിയുണ്ട്. 10 സെക്കൻഡ്. 8, 7, 6, 5.
ടിനിച്ചേട്ടാ, അപ്പൊ ദാ ആദ്യം എടുത്തത് ആവശ്യമുള്ള സാധനമാണല്ലേ, ബാത്റൂം ക്ലീൻ ചെയ്യാനുള്ള സാധനമാണ് എടുത്തിട്ടുള്ളത്.
അതെ.
അപ്പൊ നോക്കട്ടെ, 123
ഓ അതിനത്രയും വിലയുണ്ട്.
അവല്.
ആ
ആ കുചേലനാ, കുചേലന്
വിഷുവായിട്ട് കറക്റ്റ് ആയിട്ട് അവല്. കുചേലൻ
ഇവന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ കൃഷ്ണന്.
അതെ അതെ, ഞാൻ കുചേലൻ.
52, 123-ഉം 52-ഉം 175.
ആ
ആ, അത് മറ്റേത് കോപ്പി അടിച്ചതാ, ഇത്
അരി മസ്റ്റാണ്. അതെ അതെ.
പുതിയ അരി.
കോപ്പി അടിച്ചതാ.
അരിയില്ലാണ്ട് ജീവിക്കാൻ പറ്റൂ?
110. അപ്പോ 175-ഉം 110-ഉം 285. ഇതെന്താ മൈദ തന്നെ?
അത് തന്നെ.
ചെറിയ മൈദ എടുത്തോണ്ടുന്ന
അവിടെ കണ്ടതൊക്കെ എടുത്തു, അത്രേ ഉള്ളൂ.
40. അയ്യോ, വീണ്ടും മറ്റേനേക്കാളും കുറവാവോ?
കുറവാണല്ലേ?
ആ, 315, 325.
കുറവാകും.
പരിപ്പ്
ആ
ആ ഓടി ഓടി പരിപ്പിള ഏതാ
45, 370. ഓടി പരിപ്പള ചെയ്തത് 370.
പേസ്റ്റ് അതിലുണ്ട്, അത് വിലയുണ്ട്,
അവസാനം പല്ല് തേക്കാൻ തീരുമാനിച്ചു.
അതിന് ഇത്തിരി വില കൂടുതലുണ്ടാവും.
അതിൽ കാര്യമില്ല.
അതിൽ കാര്യമില്ല. 95.
ആ കൂടുതൽ
അയ്യേ,
500 രൂപയുടെ പോലും സാധനം എടുക്കാതെ വന്നേക്കാം മുണ്ടും മടക്കി.
മറ്റേ ഷായു ചേട്ടാ അറ്റ്ലീസ്റ്റ് 500എങ്കിലും ക്രോസ് ചെയ്തു. ഇത് 465.
അല്ല, ഈ ചെലവ് ചുരുക്കണോന്ന് പറഞ്ഞോണ്ടാണ്.
ഇത്രയും ചുരുക്കേണ്ട കാര്യമില്ലായിരുന്നു. 1000 തന്നിട്ട് നിങ്ങൾ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാൻ വന്ന ആൾക്കാരാ.
999 വരെ പറ്റിയേനെ അല്ലേ?
പിന്നെ കുറച്ചുകൂടി ഷോപ്പ് ചെയ്യായിരുന്നു.
ആ.
പക്ഷെ കുഴപ്പമില്ല, എന്നാലും 1000-ൽ താഴെ ആയതുകൊണ്ട് ഇത് മുഴുവൻ വീട്ടിൽ കൊണ്ടുപോവാ. കൺഗ്രാറ്റുലേഷൻസ്.
രണ്ടുപേർക്കും അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റി.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.